മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്തു ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെട്ടിടം നിർമ്മിച്ച കരാറുകാരൻ രമേഷ് കുമാറിനെ എം എൽ എ ആദരിച്ചു. Division councillor K Gopalakrishnan, S S G മുൻ chairman Raju Marath, Geetha Divakaran, manager K Haridas, G P Shreyas, K Girija, A Rajalakshmi, P Gangadharan master, M P T A president Chandini തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പാചകപ്പുരയിൽ പാകം ചെയ്ത സദ്യ കഴിച്ചാണ് എല്ലാവരും മടങ്ങിയത്.
ഗോവിന്ദേട്ടനായാലെല്ലാം ഒപ്പം തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും, നേരത്തെ ഇവിടെ ടീച്ചർ വിശേഷിപ്പിച്ചല്ലോ, പിന്നെ ഒരു കുടുംബം പോലെ ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളെ കാണുന്നു എന്നുള്ളത്. ഒ എസ് എയും പി ടി എയും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തൊരുമിച്ചങ്ങ് നീങ്ങിയാൽ നമുക്ക് ഈ വിദ്യാലയത്തെ ഇന്ന് കാണുന്നതിന്റെ എത്രയോ വലിപ്പത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നമ്മുടെ പുളി മരത്തിന്റെ ചുവടായാലും.